ഹാ ഗൈസ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ നിങ്ങൾ നിങ്ങളൊരു ഒരു ഒരു ചെടിയും ആ ചെടിയിൽ വിരിഞ്ഞ ഒരു പൂവും കാണിക്കാനായിട്ടാണ് വന്ന ഒരു പൂക്കൾ. എനിക്കിവിടെ ഒരു എൻ്റെ ഫ്ലാറ്റിലൊരു ചെറിയൊരു മിനി ഗാർഡൻ ഉണ്ട്. ഉം. ആ മിനി ഗാർഡനിൽ ഇന്നൊരു ഇന്നല്ല, ആ, ഇത് രാത്രി വിരിയുന്ന പൂവാണ് കേട്ടോ. കാണിച്ചു തരാം. ഇത് കണ്ടോ ഈ പൂ? ഉം. ഇതെന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക് ഈ പൂവ്? ഇത് വന്നിട്ട് ഇത് വന്നിട്ട് ആ, ഇത് വന്നിട്ട് കല്യാണ സൗന്ദര്യം എന്ന് പറയും കേട്ടോ. കല്യാണ സൗന്ദര്യം. ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് പണ്ട് ഭീമനോട് പാഞ്ചാലി ഭീമനോട് പറഞ്ഞു കല്യാണ സൗന്ദികം വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ കല്യാണ സൗന്ദികം തേടി ഭീമൻ പോയപ്പോഴാണ് നമ്മുടെ ഹനുമാൻ, വൃദ്ധനായ ഹനുമാൻ ഇങ്ങനെ വാലൊക്കെ നീട്ടി ഇങ്ങനെ കിടക്കണ കണ്ടത്. അപ്പം അപ്പം ഭീമൻ പോകുന്ന സമയത്ത് ആം, ഇങ്ങനെ ഒരു വഴിത്തടസ്സം കണ്ടിട്ട് ഹനുമാനോട് പറഞ്ഞു, ആ, വാലെടുത്ത് മാറ്റി പോകണം, കാരണം പാഞ്ചാലിക്ക് കല്യാണ സൗന്ദര്യം തേടി പോവാണ്. അപ്പം ഹനുമാൻ പറഞ്ഞു പറ്റുന്നെങ്കിൽ നീ എടുത്തിട്ട് മാറ്റാൻ പറഞ്ഞു. അപ്പം അപ്പോഴ് ഭീമൻ ഭയങ്കര ആളാണല്ലോ. അപ്പം ഭീമൻ എന്താക്കിയെന്ന് വെച്ചാൽ ഗദയൊക്കെ പൊക്കി എടുത്തിട്ട് കുത്തി നോക്കിയിട്ടൊന്നും അത് വാലെടുക്കാൻ മാറ്റാൻ പറ്റുന്നില്ല, കാരണം ഹനുമാൻ്റെ ആണല്ലോ. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഈ പൂക്കൾ തേടി പോകുന്ന സമയത്ത്. അപ്പം ഇതാണ് ആ പൂക്കൾ കേട്ടാ. ആ ഭീമൻ തേടിപ്പോയ പാഞ്ചാലിക്ക് വേണ്ടി തേടിപ്പോയ ഫ്ലവർ ഇതാണ് കല്യാണ സൗന്ദികം എന്ന് പറയും കേട്ടോ. അപ്പൊ ഈ പൂക്കൾ കാണിക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. ചിലപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇതുണ്ടാവും കേട്ടോ. ആ, സത്യത്തിൽ ഞാനും ഇത് ഒരു ഓ- ഒരു ഭയ- ഭയങ്കരമായിട്ടും ആ, ഒരു കാട്ടിൽ കയറി ആ, പിഴുതെടുത്തുകൊണ്ട് വന്ന ഫ്ലവറാണിത്. പാമ്പൊക്കെ ഉള്ളൊരു കാട്ടിൽ കയറിയിട്ട് പിഴുതു കൊണ്ടുവന്ന ഒരു ചെടിയാണ്. ഞാനും എൻ്റെ ബ്രദറും കൂടി ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പം ഉം, ആ, ഈ പൂക്കൾ ഈ ചെടി നിൽക്കുന്ന കണ്ടു. കാട്ടിലായിരുന്നു, പക്ഷെ അവിടെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇത് പണ്ട് പോലെ ഈ ചെടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ- അങ്ങനെ എടുത്തുകൊണ്ട് വന്ന ഒരു ചെടിയാണിത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് പൂക്കളുണ്ട് ഇത്. ഉം, കല്യാണ സൗന്ദികം. അപ്പം നല്ല മണമാണ് കേട്ടോ ഇതിന്, ഭയങ്കര മണമാണ് ഇതിന്. ഭയങ്കര മണം വെച്ചാൽ ഭയങ്കര മണമാണ് കേട്ടോ. ആം, നമുക്ക് നല്ലൊരു നല്ല സുഗന്ധമാണ് ഇതിന്. അപ്പം ഇതാണ് നമ്മുടെ ഭീമൻ പാഞ്ചാലിക്ക് വേണ്ടി ഏർ, കൊണ്ടുവരാൻ പോയ പുഴകളും മലകളും എല്ലാം താണ്ടി കൊണ്ടുവരാൻ പോയ ഫ്ലവർ ഇതാണ് കല്യാണ സൗഗന്ധികം. ഓക്കെ ഗൈസ്, ഈ ഫ്ലവർ ഈ ഫ്ലവർ കാണിക്കാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പം വന്നത്. Okay, bye bye.